കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മാനന്തവാടി പ്രദേശത്ത് മാത്രം കാട്ടാനകൾ മൂന്ന് കർഷകരെ ചവിട്ടി കൊല്ലുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് വലിയ അസ്വസ്ഥതയാണ് ആ പ്രദേശത്ത് മുഴുവൻ ഉയർന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. അവർ വലിയ ഭയാശങ്കയിലാണ്. ആരും അതിന് പരിഹാരം കാണുന്നില്ല. എം സി വോയിസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാ ദിവസവും വാർത്താമാധ്യമങ്ങളിൽ നിന്ന് കേരളത്തിലെ കർഷകർ അഭിമുഖീകരിക്കുന്ന വന്യമൃഗങ്ങളുടെ ഭീഷണിയെക്കുറിച്ച് അറിയുകയും സർക്കാരിനെതിരെ മനസ്സിൽ വലിയ രോഷം കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരാണ്. വനമേഖലയോട് അടുത്ത് കഴിയുന്ന കർഷകരും കർഷക തൊഴിലാളികളും ആദിവാസികളുമൊക്കെ വലിയ ഭയാശങ്കയിലാണ്. കാർഷിക വിളകൾക്ക് വിലയില്ല എന്നുള്ളത് മാത്രമല്ല പ്രശ്നം. വന്യമൃഗങ്ങളും കാട് കാക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അവരെ നിയന്ത്രിക്കുന്ന സർക്കാരും അവർക്ക് പലപ്പോഴും അനുകൂലമായിട്ട് വിധികൾ പറയുന്ന കോടതികളും അവരെയെല്ലാം പൊക്കിപ്പിടിക്കുന്ന മാധ്യമങ്ങളും പാവപ്പെട്ട കർഷകർക്ക് ഭീഷണിയായിട്ട് തീരുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മാനന്തവാടി പ്രദേശത്ത് മാത്രം കാട്ടാനകൾ മൂന്ന് കർഷകരെ ചവിട്ടി കൊല്ലുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് വലിയ അസ്വസ്ഥതയാണ് ആ പ്രദേശത്ത് മുഴുവൻ ഉയർന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. അവർ വലിയ ഭയാശങ്കയിലാണ്. ആരും അതിന് പരിഹാരം കാണുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് വന സംരക്ഷണത്തിനും വന്യമൃഗ സംരക്ഷണത്തിനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നിയമമുണ്ട്. ഈ നിയമമുണ്ടാക്കിയത് വന്യമൃഗങ്ങളല്ല, അതിനേക്കാൾ ബോധമുണ്ട് എന്ന് പൊതുവെ കരുതപ്പെടുന്ന രാഷ്ട്രീയക്കാരാണ്. അത് കർഷകർക്കും മനുഷ്യർക്കുമെതിരായിട്ടുള്ള നിയമമാണെന്ന് തെളിഞ്ഞിരിക്കെ ആ നിയമം തിരുത്താൻ ആരും തയ്യാറാകുന്നില്ല. അതാണ് ജനങ്ങളുടെ രോഷത്തിന് അടിസ്ഥാന കാരണം. ഒരു നിയമം പരീക്ഷണാർത്ഥം ഉണ്ടാക്കാം, അത് ജനവിരുദ്ധമാണെന്ന് കഴി കണ്ടാൽ തിരുത്താനുള്ള അവകാശവും കടമയും നിയമ നിർമ്മാണ സഭയ്ക്കാണ്. പക്ഷേ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
സർക്കാരിനെ ആ പദവിയിലേക്ക് എത്തിക്കുന്നത് വന്യമൃഗങ്ങൾ വോട്ട് ചെയ്തല്ല, അവർക്ക് വോട്ടവകാശമില്ല. പാവപ്പെട്ട കർഷകർ വോട്ട് ചെയ്താണ് നേതാക്കന്മാരെ നിയമസഭകളിലൊക്കെ എത്തിക്കുന്നത് എന്നുള്ളത് അവർ അംഗീകരിക്കാതെ പ്രവർത്തിക്കുന്നത് പോലെ തോന്നുകയാണ്. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാ നിയമങ്ങളും. മനുഷ്യന് ഗുണകരമായ നിയമങ്ങളുണ്ടാകുന്നില്ല. ഈ മനുഷ്യന് അനുകൂലമല്ലാത്ത സകല നിയമ സംവിധാനങ്ങളും മാറ്റിയെഴുതുവിൻ, മാറ്റുവിൻ ചട്ടങ്ങളെ എന്നൊക്കെ വിളിച്ചു പറഞ്ഞു നടന്ന് അധികാരത്തിലെത്തിയിട്ടുള്ള സർക്കാരുകളിപ്പോൾ മനുഷ്യനെതിരെ അവർ തന്നെ ഉണ്ടാക്കിയ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ നിയമങ്ങൾ പൊളി പൊളിച്ചെഴുതാൻ തയ്യാറാകാത്തത് എന്ത് കാരണത്താലാണ് എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതാണ്. കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കേന്ദ്രത്തിലെത്തുന്ന എം പിമാരുണ്ട്, പാർലമെൻറ്റിലൂടെ എത്തുന്നവരുണ്ട്, അതുപോലെ തന്നെ രാജ്യസഭയിലൂടെ എത്തുന്നവരുണ്ട്. കേരളത്തിൽ തന്നെ ഇരുപത്തെട്ട് പേരാണ് ചെല്ലുക. അവർ രാഷ്ട്രീയം നോക്കാതെ കർഷക പക്ഷത്തു നിന്ന് കേന്ദ്ര സർക്കാരിനോട് വിലപേശി കർഷകർക്ക് വേണ്ടിയിട്ട് നിലപാടുകൾ എടുക്കേണ്ടവരല്ലേ? കർഷകർ രാഷ്ട്രീയക്കാരാണെങ്കിലും എല്ലാ രാഷ്ട്രീയത്തിലും പെട്ടവരാണല്ലോ കർഷകർ. ഇത് രാഷ്ട്രീയം നോക്കാതെ കർഷകരെ സംരക്ഷിക്കേണ്ട ഒരു കാലമാണെന്ന് കരുതി നിർബന്ധമായിട്ടും എല്ലാ രാഷ്ട്രീയക്കാരും ഇടപെട്ട് നിർബന്ധമായും ഈ കർഷകരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. അത് മൃഗങ്ങളെ നിയന്ത്രിച്ച് ആവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാഷ്ട്രീയക്കാരിടപെട്ടേ മതിയാവൂ. എന്തുകൊണ്ടാണ് മൃഗങ്ങൾ കാടിറങ്ങുന്നത്? ഈ ആളുകളെ കൊല്ലുന്നത് ആളുകൾ കാട്ടിൽ പോയത് കൊണ്ടല്ല, കാട്ടിൽ മാത്രം നിൽക്കേണ്ട മൃഗങ്ങൾ നാട്ടിലിറങ്ങി എന്നുള്ളത് കൊണ്ടാണ്. മനുഷ്യന് കാട്ടിൽ കയറിയാൽ സർക്കാർ പിടിക്കും. മൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിൽ ഇറങ്ങിയിട്ടും സർക്കാരൊന്നും ചെയ്യുന്നില്ല. ഇതാണ് പ്രശ്നം. നാട്ടിലിറങ്ങിയാൽ പത്തോ ഇരുന്നൂറോ പട്ടാളക്കാരും പത്തോ അമ്പതോ മാധ്യമപ്രവർത്തകരും അതിൻ്റെ പോക്കുവരവുകൾ പരിശോധിച്ചിട്ട് പ്രയോജനമൊന്നുമില്ല. കർഷകർക്കതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. കൊല്ലേണ്ടവയെ കൊല്ലണം. കൊല്ലണമെങ്കിൽ നിയമനിർമ്മാണം വേണം. അതായത് വന്യമൃഗങ്ങൾ ക്ഷുദ്രജീവികളാണെന്ന് പ്രഖ്യാപിക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരത് അറിയുകയും അറിയാഞ്ഞിട്ടല്ലല്ലോ, അതിന് അനുസരിച്ച് നിയമനിർമ്മാണം നടത്താതിരിക്കുകയും ചെയ്യുന്നത്? ഈ മൃഗങ്ങൾ കാടിറങ്ങുന്നത് കാട്ടിലവർക്ക് ഇടം പോരാത്തത് കൊണ്ടാണ്. നമുക്ക് കേരളത്തിന് ആവശ്യത്തിലധികം കാടുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ മറക്കരുത്. കാടില്ലാത്തത് കൊണ്ട് നാട്ടിലിറങ്ങുന്നതല്ല. കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയിൽ ഇരുപത്തിയൊൻപത് ശതമാനം കാടാണ്. എത്രമാത്രം വനപ്രദേശം ഒരു സംസ്ഥാനത്തുണ്ടായിരിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സംസ്ഥാനത്ത് ഇരുപത്തിയൊന്ന് ശതമാനം വനഭൂമി ഉണ്ടായാൽ മതി. പക്ഷേ കേരളത്തിൽ ഇരുപത്തൊൻപത് ശതമാനമുണ്ട്. എന്നിട്ടും പിന്നെ എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ, ആന മാത്രമല്ല, കടുവ, പുലി, കാട്ടുപോത്ത്, കാട്ടുപന്നി, കുരങ്ങുകൾ ഇതൊക്കെ ഇറങ്ങി മനുഷ്യനെ ഉപദ്രവിക്കുന്നത്? രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ തൊള്ളായിരത്തി പന്ത്രണ്ട് പേരെ പേരുടെ ജീവന് വന്യമൃഗങ്ങൾ അപഹരിച്ചുവെന്ന് വനം വകുപ്പ് മന്ത്രി തന്നെ നിയമസഭയിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത്രയും വലിയ ആൾനാശം സംഭവിച്ചിട്ട് അത് പരിഹരിക്കാൻ എന്തെങ്കിലും ചെയ്തുവോ? ഒരാനയെ അല്ലെങ്കിൽ ഒരു വന്യമൃഗത്തെ മനുഷ്യർ കൊന്നാൽ പട്ടാളവും പോലീസും സർക്കാരും കോടതിയും മാധ്യമപ്രവർത്തകരും മൃഗസ്നേഹികളും പ്രകൃതി സ്നേഹികളുമെല്ലാം ആ മനുഷ്യനെതിരെ തിരിയില്ലേ? മനുഷ്യൻ, കർഷകൻ ഇവിടെ ബലഹീനനാണ്, ദുർബലനാണ് എന്നുള്ളത് കൊണ്ടാണ് അധികാരികൾ ഇടപെടണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിയമനിർമ്മാണം നടത്തുകയും ഇതിനെ ക്ഷുദ്രജീവികളെ കൊല്ലാൻ അനുവദിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ മാത്രമേ നമുക്ക് കാട്ടിൽ അധികമുള്ള ആനകൾ, മറ്റ് വന്യജീവികൾ അതിനെയെല്ലാം നിയന്ത്രിക്കാനാവുകയുള്ളൂ. അതുപോലെ തന്നെ വെറുതെ നമുക്കിവിടെ വന്യമൃഗങ്ങൾ കടന്നു വരാതെ ഷോക്കടിപ്പിക്കാൻ വേണ്ടി ഇലക്ട്രിക് ലൈന് വലിച്ചത് കൊണ്ടൊന്നും പ്രശ്നപരിഹാരമാവുകയില്ല. വേണ്ടത് ഈ വനപ്രദേശങ്ങളുണ്ടല്ലോ, വന്യമൃഗങ്ങൾ എവിടെയുണ്ട് എന്ന് വനപാലകർക്കറിയാം. എവിടെ ഏത് വഴിക്കാണ് വരുന്നത് എന്ന് നിശ്ചയമുണ്ട്. അവിടെ വനത്തിനുള്ളിലേക്ക് ഒരു കിലോമീറ്ററൊക്കെ ഉള്ളിലേക്ക് കടന്ന് ഈ മൃഗങ്ങൾക്ക് വേണ്ടി ഒരു ബഫർ സോൺ ഉണ്ടാക്കാം. അവിടെ വലിയ കിടങ്ങുകൾ നിർമ്മിക്കാം. ആ കിടങ്ങുകൾ വന്യമൃഗങ്ങൾക്ക് ചാടി കടന്നു വരാനാവാത്ത വിധത്തിൽ നിർമ്മിക്കാം. അങ്ങനെ മനുഷ്യൻ്റെ ഭീതി അകറ്റാൻ സാധിക്കും. ഇപ്പോൾ പിടിക്കുന്ന മൃഗങ്ങളെ ഈ കോളർ I ഡിയൊക്കെ പിടിപ്പിച്ച് വിടുകയാണ്. മൃഗങ്ങൾക്ക് കോളർ I D പിടിപ്പിച്ചാൽ ഒരു പ്രയോജനവുമില്ല, കാശ് കളയാമെന്നുള്ളതല്ലാതെ. കാരണം അതിനെ ഫോളോ ചെയ്യാൻ ഉദ്യോഗസ്ഥർ പലപ്പോഴും തയ്യാറല്ല. അവർ പറഞ്ഞ് രക്ഷപ്പെടുന്നത് അവിടെ കണ്ടുപിടിക്കാനായിട്ട് റേഞ്ചില്ല, പരിധിക്ക് പുറത്തു പോയി എന്നൊക്കെ പറഞ്ഞാണ്. യഥാർത്ഥത്തിൽ ഈ കോളർ I D ഒക്കെ പിടിപ്പിച്ചിട്ട് നോക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവരുടെ ശരീരത്തിലാണ് കോളർ I D പിടിപ്പിക്കേണ്ടത്. അവർ ചെയ്യേണ്ട പണി ചെയ്യാതെ എന്ത് പണിയാണ് ചെയ്യുന്നത് എന്ന് സർക്കാർ കണ്ടുപിടിക്കണം. ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാതെ വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കർഷകരുടെ പക്കലേക്ക് ചെന്നാൽ അവർ മൃഗങ്ങളായിട്ട് മാറിയാൽ അവരെ പിന്നെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇതെല്ലാവരും അറിഞ്ഞിരിക്കട്ടെ.